നമസ്കാരം. 30 വയസ്സിനിടെ മൂന്ന് വിവാഹം. മൂന്നാം വിവാഹത്തിനായി മൂന്ന് മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് മതവും മാറി യുവതി. ഉത്തർപ്രദേശിലെ Amroha യിലെ സൈദങ്കലിയിലാണ് മൂന്ന് മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് യുവതി 18-കാരനൊപ്പം ജീവിതം ആരംഭിച്ചത്. ഭർത്താവിനെ ഉപേക്ഷിച്ച് അയൽവക്കത്തുള്ള 18-കാരനായ ഒരു ആൺകുട്ടിക്കൊപ്പം താമസിക്കാൻ യുവതി പേര് മാറ്റി മതവും മാറി. മൂന്ന് കുട്ടികളുടെ അമ്മയായ ഷബ്നം ഇപ്പോൾ ശിവാനി എന്ന പേരിലാണ് പുതിയ ജീവിതത്തിലേക്ക് കടന്നത്. ഭർത്താവ് ഒരു റോഡ് അപകടത്തെ തുടർന്ന് ശാരീരികമായി തളർന്നു പോയതിന് പിന്നാലെയാണ് യുവതി 12-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 18-കാരനുമായി അടുപ്പത്തിലായത്. മതപരിവർത്തന നിരോധന നിയമം നിലവിലുള്ള സംസ്ഥാനമാണ് UP. 2021-ലെ ഉത്തർപ്രദേശിലെ മതപരിവർത്തന നിരോധന നിയമപ്രകാരം ബലപ്രയോഗത്തിലൂടെയോ വഞ്ചനയിലൂടെയോ മറ്റു വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെയോ മതപരിവർത്തനം നടത്തുന്നത് നിരോധിച്ചിട്ടുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും എന്നാൽ ഇതുവരെ പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. മീററ്റിലുള്ള ഒരാളെയാണ് യുവതി ആദ്യം വിവാഹം കഴിച്ചത്. എന്നാൽ ആ വിവാഹം വിവാഹമോചനത്തിൽ കലാശിച്ചു. തുടർന്ന് സൈദൻവാലി ഗ്രാമവാസിയായ തൗഫീഖിനെ വിവാഹം ചെയ്തു. ഇയാൾ 2011-ലുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് ശാരീരികമായി തളർന്നുപോയി. തുടർന്നാണ് ഇപ്പോൾ വിവാഹം ചെയ്ത 12-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 18-കാരനുമായി യുവതി അടുപ്പത്തിലാകുന്നത്. തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഭർത്താവിനെ ഉപേക്ഷിച്ച് യുവതി 18-കാരനൊപ്പം താമസം ആരംഭിച്ചത്. ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദു മതം സ്വീകരിച്ച് യുവതി ശിവാനി എന്ന പേരും സ്വീകരിച്ചു. അതേസമയം മകന്റെ തീരുമാനത്തിനൊപ്പമാണെന്നും രണ്ടുപേരും സമാധാനപരമായി ഒരുമിച്ച് ജീവിക്കണം മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും 18-കാരന്റെ പിതാവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.